ആരും ഇല്ല ഇവിടെ എല്ലാവരും നാട് വിട്ടു പോയോ ആരും ഇവിടെ കാണാനില്ലല്ലോ ദേവകി ആ നിങ്ങളെല്ലാവരും അടുക്കള കയറി ഒളിച്ചിരിക്കുക എന്നോട് ഈ കൊലച്ചത് വേണ്ടായിരുന്നു ദേവകി കുട്ടീഷ്ണിന്റെ എന്റെ കല്യാണം നാട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ അറിയണല്ലേ എല്ലാം പെട്ടെന്നായിരുന്നു ഒരു ഒറ്റ അച്ഛനെ നീ മിണ്ടി പോവരുത് എടി രണ്ട് ആമക്കളില്ലേ നിനക്ക് അവർക്ക് എന്റെ വീട് വരുന്നു വന്നൂടെ പോട്ടെ വിവരത്തിനൊരു കത്തയച്ചൂടെ എന്റെ കുട്ടീഷ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കോ വെറുതെ അല്ലടി നിന്റെ ഒക്കെ അഹങ്കാരെ കൊണ്ടാ ദൈവം അവനെ നേരത്തെ അങ്ങോട്ട് വിളിച്ചത് വിളിച്ചിട്ട് അമ്മായിക്ക് നഷ്ടം ഒന്നുമില്ലല്ലോ ഏർ ഞാൻ ഞങ്ങൾ പത്തി എടുക്കണ നീ ആരോടാണ്ടി സംസാരിക്കുന്നത് നിന്റെ അച്ഛനാവുന്നതിന് മുമ്പേ അവനെ കുട്ടി അറിയോ നിനക്ക് എന്താ നിന്റെ പേര് ശൈലജ ഉം മോഹൻ എന്നെ പറ്റി പറഞ്ഞു പാറുമായി ഓ പറഞ്ഞു എന്തു പറഞ്ഞു ചേച്ചിക്ക് പോണ്ടേ ചിരിച്ചു മയക്ക് നീ അവനെ വലവീശി പിടിച്ചു അല്ലടി ഓ രാജകുമാരി ഇവിടെ ഇണ്ടായിരുന്നു അമ്മായിയെ കല്യാണത്തിന് ക്ഷണിക്കുന്നു നീ എന്തടി സുമാരനോട് പറയാഞ്ഞേ അയ്യോ ഞാൻ പറഞ്ഞു അപ്പൊ സുഖേട്ടൻ പറഞ്ഞു അമ്മായി നമ്മടെ ആരും എല്ലാ വിളിക്കണ്ട അവൻ അങ്ങനെ പറഞ്ഞു ഡേ ഞാനവനെ ശപിച്ചാലുണ്ടല്ലോ ഒരു കാലത്ത് അവൻ കൂടം പിടിക്കില്ല അടുക്കള എന്തൊക്കെയുണ്ടറി മീനൊന്നും വാങ്ങിച്ചില്ലേ ഇച്ചിരി മീൻ ചാറില്ല അത് എങ്ങനെയാ ചോറിന് ഞങ്ങൾക്കാർക്കും മീൻ ഇഷ്ടല്ല എനിക്കിഷ്ട ഡേ നിങ്ങൾ പിള്ളേരെ ആരെങ്കിലും പറഞ്ഞു കുറച്ച് മീൻ മേടിപ്പിക്ക് എന്ത് മീനായാലും ശരി എനിക്ക് കുറച്ച് ദിവസമായിട്ട് നടുവിന് ഒരു വേദന ഇച്ചിരി നടന്നാ മതി അപ്പ കിടക്കണം ഞാനൊന്നും മന്നിക്കട്ടെ ചോറാമ്പ് വിളിക്കണേ എന്റെ ശീല നിങ്ങക്ക് അറിയാലോ വേഷം പിന്നെ വൈറ്റിന്ന് ഒരു കാളിച്ച് എന്റെ ദേവി ഇനി